വനംവകുപ്പിന്റെ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പരിപാടിയുടെ ഹെൽപ്പ് ഡെസ്കിൽ മാനന്തവാടി ഡിവിഷനിൽ ലഭിച്ചത് 127 പരാതികൾ. ഡിവിഷനിലെ നാല് പഞ്ചായത്തുകളിലായി ലഭിച്ച പരാതികളിൽ ഏറ്റവും കൂടുതൽ തിരുനെല്ലിയിൽ നിന്നാണ്. വന്യജീവികളുടെ സാന്നിധ്യം മൂലമുള്ള സംഘർഷം, വിളനാശം, ജീവഹാനി, വനം വകുപ്പുകളുമായി ബന്ധപ്പെട്ട ഭൂമി സംബന്ധമായ തർക്കങ്ങൾ, ഗതാഗത പ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ പൊതുജനങ്ങൾക്ക് സെപ്റ്റംബർ 30 വരെ പരാതി നൽകാം. പരാതികൾക്ക് ദ്രുതഗതിയിൽ പരിഹാരം കാണാൻ നടപടികൾ സ്വീകരിക്കുമെന്ന് DFO R Santhosh Kumar പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വയനാട്, നോർത്ത് വയനാട് ഡിവിഷനിൽ നമ്മൾ മനുഷ്യ വന്യജീവി ലഘൂകരണം തീവ്ര പരിപാടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫസ്റ്റ് ലെവലായിട്ട് നമ്മളൊരു എട്ട് ഹെൽപ്പ് ഡെസ്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ പൊതുജനങ്ങളുടെ അടുത്തിരുന്ന് കംപ്ലയിൻറ്റ്സ് നമ്മൾ സ്വീകരിക്കാനുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഫസ്റ്റ് ലെവലായിട്ട് റേഞ്ച് ഓഫീസിൽ തന്നെ വെച്ച് തീർക്കാൻ പറ്റിയ കംപ്ലയിൻറ്റ്സ് എന്തുണ്ടോ അത് തീർക്കും. പിന്നെ അതിന് കഴിഞ്ഞ് രണ്ടാമത് ഘട്ടമായിട്ട് നമ്മൾ ഡിവിഷൻ ലെവലിൽ തീർക്കാൻ പറ്റിയ കംപ്ലയിൻറ്റ്സ് എല്ലാം നമ്മൾ നോക്കാറുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് 127 കംപ്ലയിൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്.